ചേർന്ന് കുര്യാത്തി വാർഡിൽ നടപ്പിലാക്കിയ ജോയിന്റ് ലൈബിലിറ്റി ഗ്രൂപ്പിന്റെ പാടശേഖരത്തിലെ വിളവെടുപ്പ് മഹോത്സവം നടന്നു. തിങ്കളാഴ്ച രാവിലെ കുളപ്പട വാലിക്കോണം ഏലയിൽ വെച്ച് ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലളിത വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം നിർവഹിച്ചു. Kudumbashree C D S chairperson Rakhi S S, ജനപ്രതിനിധികളായ Raji, Manju, Arivode Surendran, panchayat secretary T Santhosh Kumar, assistant secretary S Sanalkumar, J L G group secretary C D S vice ചെയർപേഴ്സണുമായ അജിതകുമാരി, പാടശേഖര സമിതി സെക്രട്ടറി ശശികുമാർ എന്നിവർ പങ്കെടുത്തു. വരും വർഷങ്ങളിൽ കൂടുതൽ പാടശേഖരങ്ങളിൽ നെൽകൃഷി വ്യാപിക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും കൂടെ സംയുക്തമായിട്ട് വാലൂക്കണ ഏലായിൽ നടക്കുന്ന നെൽകൃഷിയുടെ കൊയ്ത്തുത്സവമാണ് ഇന്ന് നടക്കുന്നത്. നല്ല രീതിക്കുള്ള വിളവെടുപ്പാണ് ഇവിടെ നടന്നത്. ഇതിനോടനുബന്ധിച്ച് അടുത്ത വർഷവും നമുക്ക് ഇതിന അടുത്ത വർഷവും എല്ലാ പാടശേഖരത്തിലും നെൽകൃഷി വ്യാപിപ്പിക്കണം എന്നാണ് ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ തീരുമാനം.